ബിജെപിയുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പുത്തരിക്കണ്ടം മൈതാനത്തെ നേതൃസംഗമത്തിൽ അമിത് ഷാ തുടക്കമിട്ടു ഇടതു വലതു മുന്നണികളുടെ അഴിമതികൾ എണ്ണി എണ്ണി പറഞ്ഞ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വികസിത കേരളം എന്ന സ്വപ്നത്തിന് ബിജെപി ഭരണം വേണമെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ ആരോപണം നേരിടുന്ന എക്സാലോജിക് ഇടപാടും അമിത്ഷാ പരാമർശിച്ചു एआई कैमरे का घोटाला लाइफ मिशन का घोटाला के फोन परियोजना का घोटाला पीपीई किट का घोटाला और अब विजयन जी चिड़ जाते हैं मगर मुझे तो कहना चाहिए सोने की तस्करी का घोटाला स्टेट स्पॉन्सर सबसे बड़ा घोटाला पूरे भारत में पॉपुलर फ्रंट इंडे मधाराष्ट्र तीव्रवाद ती ഇടതു സർക്കാർ നടപടിയെടുത്തില്ല കേന്ദ്ര സർക്കാരാണ് പി എഫ് ഐയെ നിരോധിച്ചത് ഇപ്പോഴും പി എഫ് ഐ കേരളത്തിൽ സജീവമാണെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി ബി ജെ പി വടക്കേ ഇന്ത്യൻ പാർട്ടിയാണെന്ന പ്രചരണം വിലപ്പോവില്ല ത്രിപുരയിലും അസമിലും ഒഡീഷയിലും തെലങ്കാനയിലും പാർട്ടി കരുത്തു തെളിയിച്ചെന്നും അമിത് പറഞ്ഞു भारत के के अन्य हिस्सों में जब गया तब मोदी जी ने को को बैन कर कर सारे राष्ट्र विरोधी लोगों को जेल की सलाखों पीछे डालने का काम തല നേതൃസംഗമത്തിൽ തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളിലെ മുപ്പത്തി ആറായിരം പ്രവർത്തകരാണ് പങ്കെടുത്തത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി വാർഡുകളിൽ ബിജെപി മത്സരിക്കും ഇരുപതിനായിരത്തിലധികം സീറ്റുകളും ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് വിഹിതവുമാണ് ലക്ഷ്യം ലോക്കൽ എൻ ഡി എസ് മോദി സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ ഉയർത്തിക്കാട്ടി വികസനം പറഞ്ഞ അമിത്ഷാ കേരളത്തിൽ മൂവായിരത്തി എഴുന്നൂറ് കോടിയുടെ റെയിൽവേ വികസനം നടക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യമാണ് അമിത്ഷാ പ്രവർത്തകർക്കു മുന്നിലേക്ക് വെച്ചത് പുത്തരിക്കണ്ടം മൈതാനിയിൽ നിന്നും ജയകുമാറിനൊപ്പം പി എസ് വിനയ ദൂരദർശൻ ന്യൂസ്